Hello, hi, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നാട്ടിലാണെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കൊല്ലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ കൊല്ലത്ത് എത്തിയിട്ടും ഞാൻ തിരിച്ച് വീണ്ടും ഒരു ആവശ്യത്തിനായിട്ട് വീണ്ടും ചവറോട്ട് പോവേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഇടയ്ക്കൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ തിരക്കാണ്. പോകുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഞാനും സിസ്റ്ററും കൂടെ ഒന്ന് പുറത്തോട്ട് പോകാൻ വേണ്ടി ഒന്ന് ഡ്രസ്സൊക്കെ ചെയ്ത് നിൽക്കുകയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ആധാർ ലിങ്ക് ചെയ്യാനും അപ്ഡേറ്റ് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയപ്പോഴത്തേക്കും ഫോൺ നമ്പർ എന്തോ വ്യത്യാസമാണ് കേട്ടോ. നമ്മൾ മുമ്പ് അമ്മയുടെ നമ്പറായിരുന്നു കൊടുത്തിരുന്നത്. പക്ഷെ അമ്മ ഇപ്പം ഞങ്ങളിവിടെ രണ്ട് വർഷമാവുന്നു കാനഡയിൽ വന്നതിന് ശേഷം ആ ഫോണിൻ്റെ ഫോൺ ചാർജ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ആ ഫോണൊന്ന് തിരിച്ച് സെയിം ഇത് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഒന്ന് നോക്കിയാണ്. കാരണം ഒ ടി പി വരുമല്ലോ, ഇവിടെ എല്ലാത്തിലും ഒ ടി പി ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒ ടി പി എവിടെയോ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു, ഏത് ഫോണിലെന്ന് അറിയത്തില്ല. അപ്പം ഞങ്ങൾ അതിനായിട്ടൊക്കെ ഒന്ന് അന്വേഷിക്കാൻ പോകുന്നുണ്ട്. പിന്നെ ഒക്കുമെങ്കിൽ ഇവിടെ ആലുക്കാസിലൊന്ന് കയറണം. അമ്മയ്ക്ക് കുറച്ച് സെറ്റ് മുണ്ടും ഒക്കെ വാങ്ങിക്കാനുണ്ട്. അങ്ങനെയൊക്കെ കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനായിട്ട് പോകണം. പിന്നെ എന്തായാലും ഞാൻ കാർ എടുക്കുന്നില്ല കേട്ടോ. കാരണം ചിന്നക്കടയിൽ ഭയങ്കര റഷാണ് അതിൻ്റെ ഇടയിൽ. കാരണം ഞാൻ മുമ്പൊക്കെ ഓടിക്കുമായിരുന്നു ചിന്നക്കടയിലൊക്കെ. പക്ഷേ ഇപ്പം ഭയങ്കര തിരക്ക് കാരണം ഇപ്പം റോഡൊക്കെ ഇങ്ങനെ കുഴിച്ചും വഴിയൊക്കെ മാറിയൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് ഏത് വഴി കയറണമെന്നൊക്കെ ഉള്ള കുറച്ച് കൺഫ്യൂഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പം തൽക്കാലം എടുക്കുന്നില്ല. ഞാൻ ഞങ്ങൾ ഓട്ടോ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറ്റുന്നതെല്ലാം കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കാം. അങ്ങനെ അക്ഷയ കേന്ദ്രത്തിൽ നിന്നും ഞങ്ങൾ നേരെ പിന്നെ കൊല്ലത്തെ ആലുക്കാസിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സെറ്റ് മുണ്ടുമൊക്കെ വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു, അമ്മയ്ക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് അമ്മ സെറ്റ് മുണ്ടുമാണ് വീട്ടിൽ ഉടുക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് കുറച്ച് സെറ്റ് മുണ്ടുമൊക്കെ വാങ്ങിച്ച് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ടും കൂടി വന്നതാണ്. പിന്നെ വിഷു ആണല്ലോ, അപ്പോൾ കുറച്ച് സെറ്റൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. സെറ്റിൻ്റെ സാരിയും മുണ്ടുമൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു വന്നതാണ്. അങ്ങനെ ഞങ്ങൾ കുറേയൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ സെയിൽസ് ഗേൾസ് ഓരോന്ന് എടുത്തിടുകയാണ്. അപ്പം പുതിയതായിട്ട് വന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ കുറേ ഇങ്ങനെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഞാൻ പുതിയതല്ല, ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെടുത്തിട്ടപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ലേറ്റസ്റ്റ് അല്ലാന്ന് എനിക്കറിയാം. അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആ റെഡ് പോക്കറ്റ് ഡോട്ട്സ് അത്ര അങ്ങോട്ട് എനിക്ക് ഇഷ്ടമായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ അല്ലാതെ തന്നെ ദേ ഈ സെറ്റ് കൊണ്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, ഈ ബ്ലാക്ക് ഇങ്ങനെ കരമുള്ളതും. പിന്നെ വല്യമ്മച്ചിക്കും ഒന്ന് എടുക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സെറ്റ് രണ്ട് മൂന്ന് സെറ്റ് കൊണ്ടൊക്കെ ഇങ്ങനെ വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞാണ് അവിടെ കയറിയത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഇത് പിന്നെ ഹാൻഡ്ലൂമാണ്. അത് ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് അത് കുറച്ച് കോസ്റ്റ്ലിയും കൂടെയാണ്. അപ്പോൾ കണ്ടാൽ ഒന്നുമില്ല, വെറും പ്ലെയിനാണ്. പക്ഷെ അതിൻ്റെ മെറ്റീരിയൽ നല്ലതാണ്. അപ്പോൾ സെയിൽസ് ഗേൾസ് ചുമ്മാ ഒന്ന് വെച്ചിങ്ങനെ എനിക്കൊന്ന് കാണിക്കുകയാണ് എൻ്റെ ബോഡിയിലോട്ട്. അപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇതെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർ പുതിയതായിട്ട് വന്നെന്നും പറഞ്ഞ് അവർ പിന്നെ ഒരു സെറ്റ് മുണ്ടും, സെറ്റ് മുണ്ടും അല്ല സോറി, ഇത് സെറ്റിൻ്റെ സാരിയാണ് അവർ കാണിച്ചത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് ഏതാണ്ട് ഫൈവ് തൗസൻഡ് ആണ് കേട്ടോ ഇതിൻ്റെ വില. നന്നായിരിക്കുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അതും പിന്നെ ആ സെയിൽസ് ഗേൾസ് ഞങ്ങൾ എനിക്കൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി ഒന്ന് വെച്ചൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയലും ഹാൻഡ്ലൂമാണ്. ഹാൻഡ്ലൂം അറിയാമല്ലോ, പൊതുവേ ഹാൻഡ്ലൂമിനൊക്കെ കുറച്ച് കോസ്റ്റ്ലിയാണ് ഹാൻഡ്ലൂം. അപ്പോൾ അതും ഞാനിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറേ നേരം കുറച്ച് സെറ്റിൻ്റെ സാരിയും സെറ്റും എല്ലാം ഒക്കെ നോക്കിയിട്ട് അതിൽ നിന്ന് നമ്മൾ കുറച്ചിങ്ങനെ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ സാരീസ് നോക്കാൻ വേണ്ടി വേറൊരു സെക്ഷനിലോട്ട് വന്ന് അപ്പോൾ കുറച്ച് സാരീസും ഒക്കെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വെച്ച് നോക്കിയിട്ടൊക്കെ. അങ്ങനെ അപ്പോൾ കുട്ടികൾക്ക് ഒരു ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണമുണ്ട്. അപ്പോൾ അതിനായിട്ട് കുറച്ചിങ്ങനെ പർച്ചേസിങ്ങും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം കൂടെ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ എത്തിയതിന് ശേഷം പിന്നെ ഉച്ചയ്ക്ക് ഊണിന് ശേഷം ഞങ്ങൾ വീണ്ടും അമ്മയും കൊണ്ട് അക്ഷയ കേന്ദ്രത്തിലോട്ട് പോവുകയാണ്. കാരണം അമ്മയ്ക്കും ആധാർ ലിങ്ക് ചെയ്യാനും അപ്ഡേറ്റ് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം പിന്നെ കാറിൽ പോവാം എന്ന് വിചാരിച്ച് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം അമ്മയും കൊണ്ട് ഇറങ്ങുന്നത്. കാരണം അമ്മയ്ക്ക് ഓട്ടോയിൽ പോകാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട്
പിന്നെ എൻ്റെ സിസ്റ്റർ ഇൻ ലോയുടെ മോനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് വരാൻ പറഞ്ഞു. കാരണം ചിന്നക്കടയിലൊക്കെ പോകുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, പാർക്കിംഗ് ഒക്കെ ഭയങ്കര റഷല്ലേ, അവിടെയൊക്കെ കുഴിച്ചിട്ടേക്കുവാണ്. അപ്പോൾ മോൻ പറഞ്ഞു അവനും കൂടെ വരാമെന്ന് പറഞ്ഞു കൂടെ, അങ്ങനെ കൂടെ വന്നതാണ്. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ നടന്നു.
അങ്ങനെ ഞങ്ങളിപ്പോൾ വീണ്ടും കൊല്ലത്തുനിന്ന് ചാവറോഡ് വഴി പിന്നെ ട്രിവാൻഡ്രത്തോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ ചാവറോട്ട് പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ.
അവിടെ പോയി അപ്പം അമ്മയുടെ
പറ്റുമെങ്കിൽ ഒരു ഒരു ദിവസം നിന്നിട്ട് അവിടുന്ന് ട്രിവാൻഡ്രത്തോട്ട് പോകണം. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ട്രിവാൻഡ്രത്ത് ആകെ രണ്ട് ദിവസമേ നിന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ അവിടെയും കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയാണ് കേട്ടോ. ഞങ്ങൾ ഞാനും സിസ്റ്ററും അമ്മയും ഞങ്ങൾ മൂന്നുപേരും കൂടെ പോകാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ കൊല്ലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കണമെന്ന് വെച്ചിട്ട് പറ്റിയില്ല. ഞാൻ തിരിച്ച് വരുമ്പം ഞാൻ വിചാരിക്കുന്ന എല്ലാം കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വീടൊക്കെ പൂട്ടി കൊല്ലത്തുനിന്ന് ഞങ്ങൾ പിന്നെ ചാവറോട്ട് പോവുകയാണ്. അപ്പം രണ്ട് ദിവസത്തിന് ഇൻക്ലൂഡ് ചെയ്താണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. അപ്പോഴേ ഞങ്ങൾ അവിടെ ഒരു ഉച്ചയായപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞതിനൊക്കെ ശേഷം നോക്കിയപ്പോഴത്തേക്കും അവിടെ ഇങ്ങനെ ഇത് അശോകം മരമാണ് കേട്ടോ ഈ നിൽക്കുന്ന കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം അശോകപ്പൂ നിൽക്കുന്നുണ്ടായിരുന്നു, കുറേ കൊഴിഞ്ഞു പോയി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അശോകം മരത്തിൻ്റെ ഗുണം എല്ലാവർക്കും അറിയാലോ. മെഡി പിന്നെ ഇത് ആയുർവേദത്തിൽ ഒന്നാം തരമാണ്. പിന്നെ എണ്ണ കാച്ചുന്നതിനും നമ്മുടെ ബ്ലഡ് ഉണ്ടാവുന്നതിനും പിന്നെ നമ്മുടെ യൂട്രസ് സംബന്ധമായ അസുഖങ്ങൾക്കും പിന്നെ ഈ ത്വക്കിൻ്റെ പിന്നെ സ്കിൻ ഡിസീസിനൊക്കെ നല്ലതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഒന്ന് പറിച്ച് ഒന്ന് കുറുക്കിയെടുക്കാമെന്ന്. അങ്ങനെ ഞാൻ ഇതെല്ലാം പറിച്ചൊന്ന് കഴുകി പിന്നെ മിക്സിയിലിട്ട് ഒന്ന് അടിച്ച് എടുക്കുന്നത്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതൊരു എന്താ ഒരു ഷോർട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗങ്ങളാണ് ഇതിലേക്കൊന്ന് ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിനെ നന്നായിട്ട് പറിച്ച് കഴുകി അരച്ച് ഞാൻ മാവും പാലും കുറച്ച് പാലൊക്കെ ചേർത്ത് ഞാനിങ്ങനെ കുറുക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് സാധാരണ പ്രസവം കഴിഞ്ഞവർക്ക് ഈ അശോകപ്പൂ വെച്ച് ഇങ്ങനെ കുറുക്കുണ്ടാക്കി കൊടുക്കും, ഇതേപോലെ അലുവ പോലെ ഉണ്ടാക്കി കൊടുക്കും. അത് ചെയ്യുന്നവർക്കൊക്കെ അറിയാമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാൻ കേട്ടോ. വളരെ ഗുണവും ആയിട്ടുള്ള ഒരു ഇത് അലുവയാണ് ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതല്ല, ഇതൊരു മരുന്നും കൂടിയാണ് കേട്ടോ ശരിക്കും. അപ്പോൾ അത് അത് ഞാൻ ഇങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ്. ഇതെടുത്തപ്പോൾ തന്നെ ഒരു ഒരുപാട് നേരമായി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മഴ പെയ്തു, അങ്ങനെയൊക്കെ ഞാൻ എന്തായാലും ഉടനെ തന്നെ എടുത്തു. പക്ഷേ ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ എൻ്റെ ഷോർട്സിൽ നോക്കിയാൽ മതി, ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. അങ്ങനെ അതിനൊക്കെ ശേഷം പിന്നെ ഞങ്ങൾ വൈകിട്ട് സന്ധ്യ ആയപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും കൂടെ അവിടെ അടുത്തുള്ള ഒരു കുന്നത്തുകാവ് ക്ഷേത്രത്തിലെ ഉത്സവമായിരുന്നു. ഇതൊരു അയ്യപ്പ ക്ഷേത്രമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോവുകയാണ് ക്ഷേത്രത്തിലോട്ട്. അപ്പോൾ ഒരുപാട് നാളിന് ശേഷമാണ് ഇപ്പം നമ്മൾ ഉത്സവ സമയത്ത് നാട്ടിലുണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം, വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളപ്പം നമുക്ക് ഇത് കണക്ക് ഉത്സവ സമയത്തൊന്നും ആർക്കും എത്താനൊന്നും പറ്റില്ല. അപ്പോൾ എത്താൻ പറ്റിയാൽ അതൊരു ഭാഗ്യം, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ദേ ഇതാണ് ക്ഷേത്രം കേട്ടോ. ഇവിടെ ഒരു കാവും വയലിൻ്റെ കരയിലാണ് ക്ഷേത്രം. നല്ല ഭംഗിയാട്ടോ കാണാൻ. അപ്പോൾ അവരെല്ലാം ഫുൾ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ നേരം അവിടെ എല്ലാം നിന്ന് പിന്നെ കണ്ടപ്പോൾ എന്തൊക്കെയോ പരിപാടി അവിടെ നടക്കുന്നു, സ്റ്റേജിൽ നടക്കുന്നുണ്ടായിരുന്നു. കുറേ നേരം ഞങ്ങൾ അവിടെ നിന്ന് അതിനൊക്കെ ശേഷം അപ്പോഴത്തേക്കും അത് മാമിയാണ് കേട്ടോ. മാമിയും പിന്നെ എൻ്റെ കസിൻ്റെ മോനുമാണ്. അവർ തൊഴുവാനൊക്കെ അകത്തോട്ടൊക്കെ കയറി തൊഴുതിട്ടൊക്കെ വരെയാണ്. അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ നിന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ പതുക്കെ അവിടുന്ന് വിട്ടു. ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് ഞങ്ങൾ ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട്, അടുത്താണ് കേട്ടോ വീട്ടിൻ്റെ, ഞങ്ങളിങ്ങനെ തിരിച്ചു പോന്നു. അങ്ങനെ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ മാമിയും എല്ലാവരും കൂടെ അങ്കിളിൻ്റെ വീട്ടിലിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഉത്സവ സീസൺ ആണല്ലോ ഇപ്പം. അപ്പോഴേ എല്ലായിടവും ഉത്സവമായിരിക്കുമല്ലോ. അപ്പം നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഈ അങ്കിളിൻ്റെ വീട്ടിൻ്റെ ഓപ്പോസിറ്റിൽ അവിടെ കുറച്ച് അങ്ങോട്ട് മാറി ഒരു ടെമ്പിളുണ്ട്. അതും ശിവക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അവിടെയും ഉത്സവമാണ്. അപ്പോൾ അവിടുത്തെ പാട്ടും ഇതുമെല്ലാം ഞങ്ങൾ കേട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ രാത്രി ഞങ്ങളവിടെ ഇരുന്നപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഇങ്ങനെ കമ്പം നടക്കുമായിരുന്നു കേട്ടോ. ഇത് കണക്ക് ഫയർ വർക്ക്സ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ ഇരുന്നാൽ കാണാം. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഫയർ വർക്ക്സ് ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് നല്ലൊരു സുഖമായിരുന്നു ഇങ്ങനെ നാട്ടിൽ വെളിയിലിരുന്ന് ഇങ്ങനെ ഇതൊക്കെ കാണാൻ പറ്റുകയെന്ന് വെച്ചാൽ ഇതൊക്കെ നമുക്ക് അപൂർവമായിട്ട് കിട്ടുന്ന കാഴ്ചകളാണ്. അപ്പം നാട്ടിലുള്ളവരൊക്കെ ഓ ഇതെന്താ ഇത്ര വലിയ കാര്യം, ഒന്നുമില്ല, കാര്യമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്കിത് സ്പെഷ്യലാണ്. വെളിയിലൊക്കെ താമസിക്കുന്നവർക്ക് മനസ്സിലാവുമായിരിക്കും ഉത്സവ സമയത്ത് വരുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയുടെ വിശേഷം. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. See you next video.